ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ പ്രയോജനമായ പതിനേഴ് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം നമുക്കിതേപോലെ പഴുത്ത വാഴയില കളയണ്ട കേട്ടോ. അപ്പോൾ വാഴയില നമുക്ക് ഇതേപോലെ ഒന്ന് ആ കട്ടിയുള്ള ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം ഞാൻ രണ്ട് പീസ് ഇലയാണ് നമ്മൾ വെട്ടിയെടുത്തത്. എന്നിട്ട് അതിൻ്റെ നെടുകേന്ന് ഇതേപോലെ ഒന്ന് മുറിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ആ കട്ടിയുള്ള ഭാഗം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പം നമുക്കിത് ചിലന്തി വലയൊക്കെ അടിക്കാനുള്ള ഒരു മോപ്പ് റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് നമുക്ക് കത്രിക വെച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ ഓരോ പീസായിട്ട് തണ്ട് ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫുള്ള് എടുക്കരുത്, അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ ഒരു മൂന്നാലെണ്ണം എടുക്കുക. ഇപ്പം ഞാൻ അഞ്ച് പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര ലെയറാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടാം കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് ചിലന്തി അടിക്കാനും അതേപോലെ തന്നെ നമ്മുടെ കബോർഡിനകത്തുള്ള ചിലന്തിയൊക്കെ അടിക്കാനും അതേപോലെ ഫ്ലവർ അതിൻ്റെയൊക്കെ ലീഫൊക്കെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ച് അടിക്കുന്നത് നല്ലതാണ്. ചിലന്തിയൊക്കെ അടിക്കുന്നത് ലീഫൊന്നും പോവില്ല. അത് മാത്രമല്ല നമുക്ക് മാറാല അടിക്കുമ്പോഴത്തേനും നമുക്കിത് അടിച്ചതിന് ശേഷം വേണമെങ്കിൽ കളയാം, കുറച്ച് ദിവസം കൂടെ ഉപയോഗിക്കാം. അതുപോലെ വൃത്തിയാക്കാനൊന്നും നിൽക്കേണ്ട, അതിൻ്റെ ബ്രഷൊന്നും വൃത്തിയാക്കാൻ നിൽക്കേണ്ട. കണ്ടോ, ഇതേപോലെ മൂന്നോ നാലോ എത്രയാണ് ലെയർ വേണ്ടത് നമുക്കതെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ മോപ്പിൻ്റെയൊക്കെ പഴയ കമ്പുണ്ടാവല്ലോ കമ്പുണ്ടാവുമല്ലോ, അതല്ലെങ്കിൽ സാധാ കമ്പാണേലും മതി. നമുക്കിത് ഇതേപോലെ ഒന്ന് ചുറ്റിക്കൊടുത്തതിന് ശേഷം അതിനകത്തൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ ചണം വെച്ച് കെട്ടുകയോ എങ്ങനെയാണേലും ആവാം കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ കണ്ടോ. അപ്പോൾ പഴുത്ത വാഴയില പോലും നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല, ഇതുപോലെയൊക്കെ ഉപകാരപ്രദമാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം നമുക്ക് പെട്ടെന്ന് കണ്ടേ ചിലന്തിയൊക്കെ അടിക്കാനുള്ള ഒരു മോപ്പ് റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതുണ്ട് ചിലന്തി മാറാലയൊക്കെ അടിക്കാം. അതുപോലെ ഫാൻ്റെ അടിയിലൊക്കെയുള്ള മാറാലയൊക്കെ അടിക്കാം. അതേപോലെ തന്നെ നമ്മുടെ വാ നമ്മുടെ ഷോക്കേഴ്സിൻ്റെ മുകളിലൊക്കെ അടിക്കാം. അതേപോലെ ഫ്ലവറിലൊക്കെ അടിക്കാം. ഫ്ലവർ അതിൻ്റെ ലീഫ് ഒന്നും പോവില്ല. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒന്നും ഒരു പ്രശ്നവുമില്ല. ഞാൻ ചെയ്തതിന് ശേഷം കാണിക്കാം കണ്ടോ. നമുക്ക് കണ്ടോ അത്ര അടിച്ചതിന് ശേഷം ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമുക്കിത് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇതേപോലെ ഉപയോഗിക്കാവുന്നതാണ്. കബോർഡിൻ്റെ അടിയിലെല്ലാം അടിക്കാം കണ്ടോ. അതേപോലെ അടുത്ത ടിപ്പ്, നമ്മൾ പ്ലാസ്റ്റിക് കവറിനകത്ത് കറിവേപ്പില വെച്ചാൽ പെട്ടെന്ന് അത് ചീത്തയായി പോകലൊക്കെ അല്ലേ. അപ്പോൾ ഇതേപോലെ വാഴയിലയിൽ പൊതിഞ്ഞ് നമ്മൾ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ പിണ്ടിയൊക്കെ എടുത്തതിന് ശേഷം അതിൻ്റെ ആ ഒരു തോലുണ്ടല്ലോ, അതിനകത്ത് ഇതേപോലെ മല്ലിയില കറിവേപ്പിലയൊക്കെ നമുക്ക് എത്ര ദിവസം വേണേലും പുറത്ത് സൂക്ഷിക്കാവുന്നതാണ്. പണ്ടൊക്കെ ഇങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്, ഫ്രിഡ്ജൊന്നും ഇല്ലാത്ത കാലത്തൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇതേപോലെ ചെയ്യുക. പ്ലാസ്റ്റിക് കവറിനകത്ത് വെക്കുന്നതിനേക്കാളും ഇതുപോലെ വെക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കുട കുടംപുളി ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് കുറേ നാൾ വർഷക്കണക്കിന് സൂക്ഷിക്കണമെങ്കിലും തോനെയുണ്ടെങ്കിൽ ഇതേപോലെ പരലിപ്പിട്ട് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഒരു നമ്മുടെ ഒരു ഗ്ലാസിൻ്റെ ഒരു കുപ്പിക്കകത്തോട്ടാക്കി വെക്കുക. അപ്പോൾ എത്ര വർഷം വേണേലും ഒരു കുഴപ്പമില്ലാതെ സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ പയറ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഏതാണേലും കുഴപ്പമില്ല. കടല പയറൊക്കെ നമുക്ക് അതിനകത്ത് വണ്ട് വണ്ടൊന്നും കയറാതെ സൂക്ഷിക്കാവുന്നതിനായിട്ട് ഇതേപോലെ വയനയില ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ കടല പരിപ്പ് പയറൊന്നും വണ്ട് കയറാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ തോനെ പൊടിപ്പിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് അത് കട്ട പിടിച്ച് പോകാറുണ്ടല്ലേ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒരു സ്വല്പം പഞ്ചസാര ഒന്ന് തൂകി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഈർപ്പം പിടിക്കുന്നതിൽ നിന്നും നമുക്ക് ഒഴിവാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ മുളക് പൊടിയിലും മല്ലിപ്പൊടിയിലൊക്കെ ഇതേപോലെ ഒരു സ്വല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇറച്ചി ഫ്രീസറിനകത്ത് വെച്ചതിന് ശേഷം ദേ ഇതേപോലെ ആവും അല്ലേ. അപ്പോൾ അതിൽ നിന്നൊരു കുറച്ച് പീസ് നമുക്ക് എടുക്കണം. അപ്പോൾ തോനെയൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് പീസ് എടുക്കണമെങ്കിൽ ഇതേ ഇതേപോലെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് അലിഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി വെക്കുകയും ചെയ്യാം. എല്ലാം ഒരുമിച്ച് അലിഞ്ഞ് പോവില്ല. നമുക്ക് ബാക്കി വെക്കണമെങ്കിൽ നമുക്ക് വെള്ളത്തിൽ ഇടാതെ തന്നെ നമുക്ക് ബാക്കി അത് ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഫ്രീസറിനകത്തോട്ട് സൂക്ഷിക്കാവുന്നതാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മെഴുകുതിരിയൊക്കെ ഫ്രീസറിനകത്തൊരു അരമണിക്കൂറോ പത്ത് മിനിറ്റോ വെച്ചിട്ട് ദേ ഇതേപോലെ എടുത്തിട്ട് കത്തിക്കുകയാണെങ്കിൽ നമ്മൾ സാധാ കത്തിക്കുന്നതിനേക്കാളും കുറച്ച് നേരം കൂടി അധികം നിൽക്കും. കാരണം ആ തണുപ്പടിച്ചിട്ട് മെഴുകുതിരി പെട്ടെന്ന് ഉരുകി തീരില്ല കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് അരിയൊക്കെ സൂക്ഷിക്കണമെങ്കിൽ വണ്ടി കയറാതെയൊക്കെ ഒരുപാട് അരി ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു നമ്മുടെ ഇതുണ്ടല്ലോ കായപ്പൊടി, കായപ്പൊടിയുടെ കുപ്പി പൊടി ഉണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഇതിന ഇതേപോലെ നമുക്ക് അതിനകത്തോട്ട് മൂടി വെച്ചാൽ മതി, അരി ഫ്രഷായിട്ടിരിക്കും. അതേപോലെ മിക്സിയുടെ ജാറിൽ ആ അര നമ്മൾ അര അരപ്പൊക്കെ അരച്ചതിൻ്റെ ഒരു സ്മെല്ല് പോകുന്നില്ലെങ്കിൽ ഇതുപോലെ വയനയില ഇട്ടിട്ടൊന്ന് അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ആ മസാലയുടെയൊക്കെ സ്മെല്ല് പോയിട്ട് മിക്സിക്ക് നല്ല ഒരു മണം കിട്ടും. അതേപോലെ അരിയിൽ വണ്ടൊക്കെ മാറുന്നതിന് നമ്മൾ അത്യാവശ്യം അരി എടുത്തിട്ട് മുറത്തിനകത്തിട്ട് ഇതേപോലെ കുറച്ച് എരിവുള്ള മുളക് പൊടി, ഒരു സ്വല്പം മാത്രം മതി കേട്ടോ, എരിവുള്ള മുളക് പൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വണ്ടെല്ലാം പെട്ടെന്ന് തന്നെ ഇഴഞ്ഞ് കയറും. നമ്മളിതേപോലെ ഒന്ന് ഇളക്കിയിട്ട് വെക്കുക, പെട്ടെന്ന് വണ്ടൊക്കെ ഇഴഞ്ഞ് കയറും കേട്ടോ. അപ്പോൾ അതേപോലെ മുറത്തിൻ്റെ ആ സൈഡ് ഭാഗത്തായിട്ട് എണ്ണ തേച്ച് ഇട്ട് വെക്കുകയാണെങ്കിൽ ആ കയറുന്ന വണ്ടിനെ നമുക്ക് ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനൊക്കെ നമ്മൾ അരി എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇനി ഒരു ടിപ്പും കൂടെ ഉണ്ട്. നമ്മൾ അരി ഇതേപോലെ വിനാഗിരി കണ്ടോ ഇത് മൂടിക്കകത്തോട്ടാക്കിയിട്ട് ആവശ്യത്തിനുള്ള അരി എടുത്തിട്ട് ഇതേപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വണ്ടൊക്കെ മുകളിലോട്ട് കയറി കിട്ടും. പക്ഷേ എനിക്കിതിനേക്കാൾ എളുപ്പമായിട്ട് തോന്നിയത് ആ മുളക് പൊടി ഇട്ടിട്ട് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കുറച്ച് എടുത്ത് വെച്ചാലും മതി, പെട്ടെന്ന് വണ്ട് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ചൂല് പുതിയത് മേടിക്കുമ്പോൾ അതിനകത്ത് നിറയെ പൊടിയായിരിക്കും അല്ലേ, എത്ര തൂത്താലും അതിൻ്റെ പൊടി തീരില്ല. അപ്പോൾ നമ്മളത് കവറോടെ വെച്ചിട്ട് തന്നെ ഇതുപോലെ പത്തിരിക്കമ്പ് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. ഇതുപോലെ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം പൊടികളൊക്കെ ആ കവറിനകത്തോട്ട് തന്നെ ആകും, നമ്മൾ ആ ഭാഗത്തൊന്നും ആവില്ല കേട്ടോ. അപ്പം ദാണ്ട് ഊരിയെടുക്കുമ്പം തന്നെ ആ കവറിനകത്തുള്ള പൊടി ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇത്രയും പൊടി നമുക്ക് പത്തിരിക്കമ്പ് വെച്ചിട്ട് അടിച്ചപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്ത ഇതെന്ന് പറഞ്ഞാൽ ചൂല് ഇതുപോലെ തട്ടിക്കൊടുക്കുമ്പോൾ ബാക്കിയുള്ളതും കൂടെ തീരും. പിന്നെ അതിനകത്ത് പൊടിയുണ്ടെങ്കിൽ ഇതുപോലെ പഴയ ചീർപ്പുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഒന്ന് ചീകി കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള പൊടിയും കൂടെ അതിനകത്തോട്ട് വീണ് കിട്ടും. എന്നിട്ട് ഇനിയും അത് പൊടി പോയില്ല എങ്കിൽ നമുക്കത് ഇത്രയും പൊടി അങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് പോയില്ല എങ്കിൽ ഇതേപോലെ നമ്മുടെ സ്പോഞ്ചിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, ഏതെണ്ണയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഒഴിച്ചിട്ട് നമ്മുടെ ചൂലിനകത്തോട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ പൊടിയുള്ളതെല്ലാം അതിനകത്തോട്ട് കയറി പിടിച്ചോളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള പൊടികളെല്ലാം ദേ ഇതേപോലെ ഒന്നാക്കി കൊടുക്കുക. ആ ചൂലൊന്ന് വിരിച്ചിട്ട് അതിനകം അപ്പുറം ഇപ്പുറം ഒക്കെ ഒന്ന് തട്ടി കൊടുക്കുക ദേ ഇതേപോലെ. എന്നിട്ട് തട്ടുമ്പോഴത്തേന് ബാക്കിയുള്ള പൊടിയും കൂടെ അതിനകത്തോട്ട് വീണ് കിട്ടും കേട്ടോ. അപ്പോൾ പോരായെങ്കിൽ കുറച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇത്രയും പൊടി അതിനകത്തും കിട്ടിയിട്ടുണ്ട്. ഫുള്ള് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനകത്ത് ഒട്ടും പൊടിയില്ല കേട്ടോ. അപ്പം കണ്ടോ, ഇത്രയും പൊടി നമുക്ക് അതിനകത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂലൊന്ന് ഫ്രഷായിട്ടൊന്ന് വിടർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പൗഡർ അതിനകത്തൊന്ന് തൂക്കി കൊടുക്കുക. കണ്ടോ, ഇതുപോലെ തൂങ്ങുമ്പോൾ ചൂല് നല്ല ഫ്രഷായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല വിടർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചൂല് വെച്ചിട്ട് ദാണ്ട് ചിലന്തി വലയൊക്കെ അടിച്ചാൽ ആ പൗഡറിൻ്റെ ഒരു സ്മെല്ലുള്ളതുകൊണ്ട് തന്നെയും നമുക്ക് ചിലന്തി ഒന്നും തന്നെ പിടിക്കില്ല കേട്ടോ. അതേപോലെ തറ തൂക്കുന്നതിനാണേലും ഉറുമ്പ് ഒന്നും വരില്ല. നല്ല രീതിയിൽ പൗഡർ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതേപോലെ തൂത്തെടുക്കുകയാണെങ്കിൽ തറയിലൊക്കെ ഉള്ള ഉറുമ്പൊക്കെ അങ്ങ് ചത്തുപോയിക്കോളും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ ചൂലിനകത്തിട്ട് കൊടുത്തിട്ട് നമുക്ക് ചിലന്തി മാറാലയൊക്കെ അടിക്കുന്നതിന് നല്ലതായിരിക്കും. പ്രത്യേകിച്ച് കട്ടിൻ്റെ അടിയിൽ, അതേപോലെ തന്നെ നമ്മുടെ സോഫ സെറ്റിൻ്റെ അടിയിലൊക്കെ ഇത് വെച്ച് തൂക്കുമ്പം തന്നെ ചൂലൊക്കെ ഒടിഞ്ഞു പോകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ പുതിയ ചൂലൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും ചൂല് അതിൻ്റെ ഓരോ ഇതായിട്ട് ഒടിഞ്ഞു പോവും. അതല്ലെങ്കിൽ ചൂല് വൃത്തിയാക്കാൻ നിൽക്കണം, അപ്പോൾ ചൂല് നശിച്ചു പോവും. അപ്പം അങ്ങനെയൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇതേപോലെ ഒരു കവറ് ചുറ്റി സൈഡിലോട്ട് ചുറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാൻ ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഒരു ചണം കെട്ടി കൊടുത്താലും മതി. എന്നിട്ട് നമുക്ക് ഏത് സ്ഥലത്ത് വേണേലും ധൈര്യമായിട്ട് വെച്ചടിക്കാം കേട്ടോ. അപ്പം ചൂല് വെച്ച് അടിക്കുമ്പോഴത്തേനും അതിനകത്ത് ഒട്ടും ചിലന്തിയോ മാറാലോ ഒന്നും തന്നെ അതിനകത്ത് പറ്റില്ല. നമുക്കത് കവറൂരി കളയുകയും ചെയ്യാം. ചൂല് ചീത്തയാവാതിരിക്കും, ചൂല് ഒടിഞ്ഞു പോവില്ല. അപ്പോൾ ഇതേപോലെ ദാണ്ടെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒട്ടും നമുക്ക് കുനിഞ്ഞ് പറ്റാത്ത ഇതുണ്ട്. ഇതേപോലെ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ, അതേപോലെ ഫ്രിഡ്ജിൻ്റെ അടിയിൽ ഒക്കെ ഇത് കയറും കേട്ടോ. ചൂലിൻ്റെ അടി ഭാഗം വെച്ചിട്ട് ഇതേപോലെ നാക്കി കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ഇത് നമ്മുടെ ഷോക്കേഴ്സിൻ്റെ മുകളിലൊക്കെ നമുക്കിത് വെച്ച് കണ്ട് അത് തുടച്ച കണക്കിന് തൂ തൂത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമുക്ക് ചൂല് ഒന്നും വൃത്തിയാക്കാൻ നിൽക്കേണ്ട. ബ്രഷ് അതിനകത്ത് ചിലന്തിയൊക്കെ അടിച്ചിട്ട് ചൂല് ചീത്തയാവില്ല, ഒടിഞ്ഞു പോവില്ല. നമുക്ക് ആ കവർ ഊരി കളഞ്ഞാൽ മതി. അപ്പോൾ ഇതിനെ ഇതേപോലെ കണ്ടോ, നമ്മുടെ സോഫ സെറ്റിൻ്റെ അടിയിലും കട്ടിൻ്റെ അടിയിലും എല്ലാം ഇത് വെച്ചൊന്ന് തുടച്ചെടുക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇതും ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.